പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈ ദിവ്യകാരുണ്യ ആരാധനയുടെ സമയത്ത് നമ്മുടെ മുമ്പിൽ സജീവമായി എഴുന്നള്ളിയിരിക്കുന്ന പരമ പരിശുദ്ധ ദിവ്യകാരുണ്യത്തെ നമ്മുടെ പൂർണ്ണ ഹൃദയത്തോടെ നമുക്ക് സ്നേഹിക്കുകയും ആരാധിക്കുകയും സ്തുതിക്കുകയും ചെയ്യാം. അവിടുന്ന് അനുദിന ജീവിതത്തിൽ നമുക്ക് നൽകുന്ന അനുഗ്രഹങ്ങളെ ഓർത്ത് നമുക്ക് നന്ദി പറയാം. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും മൂന്ന് കാര്യങ്ങളിലൂടെ നമ്മൾ കടന്നു പോവുക. കഴിഞ്ഞുപോയ കാര്യങ്ങൾ, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, അതുപോലെ വരാനിരിക്കുന്ന കാര്യങ്ങൾ. ഈ മൂന്ന് കാര്യങ്ങളെയും പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ സന്തോഷത്തിലേക്കും സങ്കടങ്ങളിലേക്കും ഒക്കെ നമ്മളെ നയിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഇന്ന് 2 കൊറിന്തോസ് 5:17 നാം ഇങ്ങനെ കാണുകയാണ്: ക്രിസ്തുവിൽ ആയിരിക്കുന്നവൻ പുതിയ സൃഷ്ടിയാണ്, പഴയത് കടന്നുപോയി, ഇതാ പുതിയത് വന്നു കഴിഞ്ഞു. ഈ ഒരു വചനത്തിൻ്റെ അഭിഷേകം നമുക്കുണ്ടാവേണ്ടത് ആവശ്യമാണ്. ക്രിസ്തുവിൽ ആയിരിക്കുന്നവൻ പുതിയ സൃഷ്ടിയാണ്. നമ്മൾ പുതിയ സൃഷ്ടിയായി മാറുക എന്നുള്ളതാണ്. പഴയത് എന്തിനാണ് എന്ന് ചോദിച്ചാൽ ഒത്തിരി പാഠങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്, ഒത്തിരി അനുഭവങ്ങൾ നമുക്ക് നൽകി. ആ പാഠങ്ങളിൽ നിന്നും അനുഭവങ്ങളിൽ നിന്നും ഒരു പുതിയ സൃഷ്ടിയാകാൻ നമുക്ക് സാധിക്കണം. ഇന്ന് പ്രസൻറ്റിലായിരിക്കുന്ന ഈ സമയത്ത് ആയിരിക്കുമ്പോഴും നമ്മളൊരു പുതിയ സൃഷ്ടിയാണ്. നാളത്തെക്കുറിച്ചുള്ള ആകുലത നമുക്കുണ്ട്. നാളെയും നമ്മളൊരു പുതിയ സൃഷ്ടിയായി തീരണം. ഇന്നലത്തെ അനുഭവം കൊണ്ടും ഇന്നത്തെ അനുഭവം കൊണ്ടും നമുക്ക് നാളെ ഒരു പുതിയ സൃഷ്ടിയായി തീരണം. ഇന്നലത്തെ അനുഭവം കൊണ്ട് ഇന്ന് നാം ഒരു പുതിയ സൃഷ്ടിയായി തീരണം. അത് ക്രിസ്തുവിനോട് കൂടി ആയിരിക്കുകയും ചെയ്യുമ്പോഴാണ് നമ്മൾ യഥാർത്ഥത്തിലൊരു പുതിയ സൃഷ്ടിയായി തീരുക. അതുകൊണ്ട് ഇന്ന് നമ്മുടെ ജീവിതത്തിൽ ഈ ദിവ്യകാരുണ്യത്തിന് മുമ്പിലായിരിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. പഴയ കാലത്തെ വേദനകൾ, സങ്കടങ്ങൾ, ആകുലതകൾ എന്തെല്ലാം ആയിക്കൊള്ളട്ടെ, അതെല്ലാം ക്രിസ്തുവിലേക്ക് പരിപൂർണമായി സമർപ്പിക്കുക. ക്രിസ്തുവിൽ എന്നിട്ട് ആയിരിക്കുക. ക്രിസ്തുവിലായിരിക്കുക എന്നുള്ളതാണ്. ക്രിസ്തുവിലായിരിക്കുക എന്ന് പറഞ്ഞാൽ അവൻ്റെ വചനം അനുസരിക്കുക, അവൻ്റെ തിരുഹൃദയത്തിൽ ഇടയം തേടുക, എല്ലാ കാര്യങ്ങളിലും ക്രിസ്തുവിനെ ആശ്രയിക്കുക, ക്രിസ്തു കാണിച്ചു തന്ന പാതയിലൂടെ നടക്കാൻ പരിശ്രമിക്കുക. ക്രിസ്തു കാണിച്ചു തന്ന പാത നമുക്കറിയാം. അവൻ ആദ്യം നമ്മെ സ്നേഹിച്ചു.
അവൻ പാപിയല്ലായിരുന്നിട്ടും നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി അവൻ ബലിയായി തീർന്നു. നമുക്ക് വേണ്ടി പരിഹാരം ചെയ്തു, നമുക്ക് വേണ്ടി പീഡകൾ സഹിച്ചു, നമുക്ക് വേണ്ടി കുരിശിൽ മരിക്കപ്പെട്ടു, നമുക്ക് വേണ്ടി നിന്ദനമേറ്റു, നമുക്ക് വേണ്ടി അവൻ വീണ്ടും ഉയർത്തെഴുന്നേറ്റു. നമുക്ക് വേണ്ടി ഇതാ ഈ ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ സജീവമായി അവിടുന്ന് വീണ്ടും നമ്മുടെ മുമ്പിൽ സജീവ സാന്നിധ്യമായി എഴുന്നള്ളിയിരിക്കുന്നു. ഈ ക്രിസ്തുവിലാണ് ആയിരിക്കുമ്പോഴാണ് നമ്മൾ പുതിയ സൃഷ്ടിയായി തീരുക. അപ്പോഴേ നമുക്ക് പറയാനായി സാധിക്കുകയുള്ളൂ, പഴയത് കടന്നുപോയി, ഇതാ പുതിയത് വന്നു കഴിഞ്ഞു. നമ്മുടെ ജീവിതത്തിലെ എല്ലാ മേഖലകളെക്കുറിച്ചും ആരോഗ്യത്തിൻ്റെതായിക്കൊള്ളട്ടെ, പണ്ട് നമുക്കെങ്ങനെ ആരോഗ്യമുണ്ടായിരുന്നു എന്നുള്ളതല്ല, ആരോഗ്യത്തിൻ്റെ കുറവുണ്ടായിരുന്നു എന്നുള്ളതല്ല. ആ പഴയ ആരോഗ്യക്കുറവ് നമുക്ക് കടന്നു പോയിരിക്കുന്നു. ഇപ്പം നമ്മൾ പൂർണ്ണ ആരോഗ്യവാന്മാരായിരിക്കുന്നു. സാമ്പത്തിക കാര്യത്തിൽ വലിയ ബുദ്ധിമുട്ടുകൾ നമ്മുടെ ജീവിതത്തിലുണ്ടായിരുന്നായിരിക്കാം, അത് കടന്നുപോയി, ഇതാ പുതിയത് വന്നിരിക്കുന്നു. ഒരു സാമ്പത്തിക ഭദ്രത നമ്മൾ ലഭിച്ചിരിക്കുന്നു. നല്ല സൗഹൃദങ്ങളുടെ ഒരു ജീവിതം നമ്മൾ ആഗ്രഹിച്ച പോലെ ഒരുപക്ഷെ പഴയ കാലങ്ങളിൽ ലഭിച്ചെന്ന് വരുന്നില്ല. ഇതാ പുതിയ സൗഹൃദങ്ങളുടെ വലിയൊരു സാന്നിധ്യം നമുക്ക് അനുഭവപ്പെട്ടിരിക്കുന്നു. നമ്മുടെ ചിന്തയിൽ എപ്പോഴും നല്ലതല്ലാത്ത ചിന്തകളായിരുന്നു എപ്പോഴും നമ്മുടെ മനസ്സിൽ ഓടി വന്നുകൊണ്ടിരുന്നത്. ഇനി ഇതാ ക്രിസ്തുവിലായിരിക്കുന്നതോട് ഇനി മുതൽ നല്ല ചിന്തകൾ എന്നിലേക്ക് കടന്നു വന്നിരിക്കുന്നു. നാളിതുവരെ എനിക്ക് എല്ലാത്തിനെയും കുറിച്ചും ഒരു നല്ലതായിട്ട് ചിന്തിക്കാൻ സാധിച്ചില്ല, നല്ലതായിട്ട് സംസാരിക്കാൻ സാധിച്ചിരുന്നില്ല. ഇതാ ഇനി മുതൽ നല്ലതായി സംസാരിക്കാൻ എനിക്ക് സാധിക്കുന്നു, നല്ലത് ചിന്തിക്കാനായിട്ട് സാധിക്കുന്നു. നാളിതുവരെ എനിക്ക് മറ്റുള്ളവരെക്കുറിച്ച് നല്ലത് പറയാൻ സാധിച്ചില്ല. അവർക്ക് നന്മയുണ്ടാകണമെന്ന് എനിക്ക് അവരൊക്കെ ഒരു ആശീർവാദം കൊടുക്കാനായിട്ട്, നന്മയുണ്ടാകട്ടെ എന്ന് അവരെ ഒന്ന് ആശംസിക്കാൻ എനിക്ക് സാധിച്ചില്ല. ഇതാ ഇന്നു മുതൽ പുതിയ സൃഷ്ടിയായി തീർന്ന വഴി അവർക്കെല്ലാവർക്കും അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ ക്രിസ്തുവിലായിരിക്കുന്ന ഒരു പുതിയ സൃഷ്ടിയായി മാറുകയാണ്. ആ പുതിയ സൃഷ്ടിയായി തീരുമ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് സമാധാനത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമ്പത്തിൻ്റെയും ഒക്കെ ഒരു വലിയ നീണ്ട നിരയാണ്. അപ്പം നമ്മുടെ നിയോഗങ്ങളെല്ലാം തമ്പുരാൻ്റെ മുമ്പിൽ സ്വാഭാവികമായ തലത്തിൽ അത് നമ്മുടെ ജീവിതത്തിലേക്ക് ലഭിക്കുകയാണ്. നിയോഗം വയ്ക്കേണ്ട പോലും ആവശ്യമില്ലാതായി വരികയാണ്. നമ്മളൊരു സംസാരം സാധാരണയുണ്ടല്ലോ, യാദൃച്ഛികമായി ഒന്നും ഈ ഭൂമിയിൽ സംഭവിക്കുന്നില്ല, ഒന്നും ഒരു സാഹചര്യം കൊണ്ടും അങ്ങനെ സംഭവിക്കുന്നതുമല്ല. നമ്മളെന്ത് ആഗ്രഹിക്കുന്നുവോ അത് സംഭവിക്കും. എന്ത് ഈശോയോട് ചോദിക്കുന്നുവോ അത് ലഭിക്കും. അതാണല്ലോ നമ്മൾ പറഞ്ഞത്, നിങ്ങൾ ചോദിക്കുവിൻ നിങ്ങൾ ലഭിക്കും, അന്വേഷിക്കുവിൻ കണ്ടെത്തും, മുട്ടുവിൻ തുറക്കപ്പെടുമെന്ന് പറയുന്നത്. ഈ ലോകത്ത് യാദർശികമായി ഒന്നും സംഭവിക്കുന്നില്ല.
ആകസ്മികമായും ഒന്നും സംഭവിക്കുന്നില്ല. ക്രിസ്തുവിൽ പുതിയ സൃഷ്ടിയായിരിക്കുന്നവൻ ചോദിക്കുന്നതെല്ലാം തമ്പുരാൻ നൽകുന്നു. ക്രിസ്തുവിൽ പുതിയ സൃഷ്ടിയാവുക എന്നത് നമ്മുടെ തിരഞ്ഞെടുപ്പാണ്. ക്രിസ്തുവിൽ പുതിയ സൃഷ്ടിയാകാൻ ഞാൻ ആഗ്രഹിച്ചാൽ, ഈശോയുടെ കൂടെയായിരുന്നാൽ പഴയതിനെല്ലാം മാറ്റിയത് പുതിയൊരു ജീവിതക്രമം, ഒരു ആത്മീയ ക്രമം നമുക്ക് സ്വന്തമാക്കാനായി സാധിക്കും. അതുതന്നെയാണ് ഈശോ നമ്മോട് ആവശ്യപ്പെടുന്നതും. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ സ്നേഹിക്കണം. ഒരു പുതിയ കൽപ്പന ഞാൻ നിങ്ങൾക്ക് നൽകുകയാണ്. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ സ്നേഹിക്കുക. നിങ്ങളെന്തിനാ ആകുലപ്പെടുന്നത്? എപ്പോഴും എൻ്റെ അടുത്തേക്ക് ഓടി വരിക. ഈ ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിലായിരുന്നു കൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ എല്ലാ ദിവസവും എല്ലാ സമയവും സാധിക്കുന്ന സമയത്തൊക്കെ ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ നമ്മൾ എത്തിപ്പെടുമ്പോൾ ഈശോ നമ്മോട് ആവശ്യപ്പെടുന്ന കാര്യം ഇതേയുള്ളൂ: നിനക്ക് ആവശ്യമുള്ളതെല്ലാം ഞാൻ കരുതിയിട്ടുണ്ട്. അവയെ സ്വീകരിക്കാൻ ഒരു ക്രമമുണ്ട്. കൃപയിലായിരുന്നു കൊണ്ടേ അതിനെ സ്വീകരിക്കാൻ നിനക്ക് സാധിക്കുകയുള്ളൂ. എല്ലാം നിനക്കായി സൂക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. ക്രിസ്തുവിലായിരുന്നതുകൊണ്ടേ നിനക്കത് സ്വീകരിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ക്രിസ്തുവിലായിരിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? കൃപയിലായിരിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കാം. ഇത് ദിവ്യകാരുണ്യത്തിന് മുമ്പിലായിരുന്നു കൊണ്ട് നമുക്ക് പറയാം, ഈശോയെ, നിൻ്റെ പാതയിലായിരിക്കാൻ പലപ്പോഴും സാധിക്കാതെ വരുന്നുണ്ട്. കൃപയിലായിരിക്കാൻ പലപ്പോഴും സാധിക്കാതെ വരുന്നുണ്ട്. ഞങ്ങളുടെ വാക്കുകൊണ്ട്, ചിന്ത കൊണ്ട്, പ്രവൃത്തി കൊണ്ട്, സംസാരം കൊണ്ടൊക്കെ ഞങ്ങളുടെ സഹോദരങ്ങളെക്കുറിച്ച്, ഞങ്ങളെക്കുറിച്ച് തന്നെ, ഞങ്ങളുടെ എല്ലാവരെയും കുറിച്ച് ഒരു പക്ഷേ ഞങ്ങളുടെ ചിന്തയിൽ, സംസാരത്തിലൊക്കെ ഞങ്ങൾ പലപ്പോഴും കൃപയിൽ എത്താതെ വീണു പോകുന്നുണ്ട്. ഈശോയോട് നമുക്ക് പറയാൻ പറ്റുന്ന കാര്യം അതല്ലേ? നമ്മൾ എന്തിനാണ് ഈശോയുടെ മുമ്പിൽ മറച്ചു വയ്ക്കുന്നത്? നമ്മുടെ ഹൃദയങ്ങൾ മനസ്സിലാക്കുന്നവൻ, നമ്മുടെ വിചാരങ്ങളും വികാരങ്ങളും നമ്മൾ സംസാരിക്കാൻ പോകുന്ന കാര്യം പോലും മനസ്സിലാക്കുന്നവന് മുമ്പിൽ എന്താ നമുക്ക് മറച്ചു വയ്ക്കാനുള്ളത്? ആ ദിവ്യകാരുണ്യത്തിന് മുമ്പിലായിരുന്നു നമുക്ക് പറയാം, ഞാനിതാണ് എൻ്റെ ഈശോയെ. ഈശോ പറയുന്ന കാര്യം ഇതേ ഉള്ളൂ, നിന്നെക്കുറിച്ച് എനിക്ക് നല്ല ബോധ്യമുണ്ട്. നിനക്ക് ലഭിച്ചതിനെക്കുറിച്ച് നന്ദി പറയാൻ സാധിച്ചാൽ നിൻ്റെ ജീവിതത്തിലെ കൂടുതൽ അനുഗ്രഹങ്ങൾ വരും. ഒരു പുതിയ ആത്മീയ ഉണർവ് നമ്മൾ സ്വന്തമാക്കിയെടുക്കുകയാണ്. ഒരു ഗ്രാറ്റിറ്റ്യൂഡ്, കൃതജ്ഞത, നന്ദിയുടെ ഒരു ഭാവം നമ്മിൽ ഉണ്ടാവണം. അതാണ് ഏറ്റവും നല്ല കാര്യമെന്ന് പറയുന്നത്. ബാക്കിയുള്ളതെല്ലാം നമ്മളിൽ നിന്നും പരിപൂർണമായി നീക്കം ചെയ്യപ്പെടട്ടെ. ഈ നന്ദിയുടേതല്ലാത്ത എല്ലാ കാര്യങ്ങളും, നമുക്ക് നന്ദി പറയാൻ സാധിക്കാത്ത എല്ലാ കാര്യങ്ങളും നമ്മളിൽ നിന്നും പരിപൂർണമായി നീക്കം ചെയ്യപ്പെടണം.
ഗ്രാറ്റിറ്റ്യൂഡ് മാത്രമാണ് ഗ്യാരൻറ്റീഡായിട്ടുള്ളത് എന്ന് പറയാറുണ്ട്. അതായത് കൃതജ്ഞത പറയുന്നത് മാത്രമാണ്, നന്ദി പറയുന്നത് മാത്രമാണ് എപ്പോഴും ഉറപ്പുള്ളതായിട്ടുള്ളത്. കാരണം ലഭിച്ചതിനെക്കുറിച്ചാണ് നമുക്ക് നന്ദി പറയുക. ലഭിക്കാനുള്ളതിനെക്കുറിച്ച് നമുക്ക് നന്ദി പറയാൻ സാധിച്ചാൽ അത് നമുക്ക് ഉറപ്പായിട്ട് ലഭിച്ചിരിക്കുമെന്ന് തന്നെയാണ് എൻ്റെ അർത്ഥം. ഗ്യാരൻറ്റീഡാണ്, ഉറപ്പുള്ളതാണ്. ഈശോയുടെ സ്നേഹം ഉറപ്പുള്ളതുപോലെ തന്നെയാണ് നമ്മൾ നന്ദി പറയുമ്പോൾ ഈശോ എപ്പോഴും പറയുന്ന കാര്യമല്ലേ, അവർ നന്ദി ഒരുവനും മാത്രമേ തിരിച്ചു വന്നു നന്ദി പറയാൻ തോന്നിയുള്ളൂ എന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിൽ ലഭിച്ച അനുഗ്രഹങ്ങളെ ഓർത്ത് നമുക്ക് നന്ദി പറയാം. ഈശോ ഇതിൻ്റെ ദിവ്യകാരുണ്യ സന്നിധിയിലായിരിക്കാൻ സാധിച്ചതുപോലും വലിയ അനുഗ്രഹമാണ്. നന്ദി, നന്ദി, നന്ദി. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.